ഏത് കാര്യം ചെയ്യുമ്പോഴും അതിനൊരു നിയമം വേണം. അതാണ് മതം എന്ന് പറയുന്നത്. അതിനാണ് മതം എന്ന് പറയുന്നത്. മനുഷ്യന്റെ ഓരോ കാര്യവും എങ്ങനാവണം എന്ന് കൃത്യമായി മതം നിർവചിക്കുന്നു. ഇല്ലെങ്കിൽ നിങ്ങൾ ആലോചിക്കുക, മതം ഇല്ലെങ്കിൽ ഓരോരാൾ പറയാണ് ഞാൻ ചിന്തിക്കുന്ന പോലെ ഞാൻ ചെയ്യുന്നു. അങ്ങനെ ഒരാൾക്ക് തോന്നി ഈ നാട്ടിലുള്ള എല്ലാവരെയും തലവെട്ടണമെന്ന്. എന്നാലോ എന്താ പറയുക അയാളെ കുറിച്ചിട്ട് എന്താ പറയേണ്ടത്? ഒരാൾക്ക് തോന്നി അപ്പുറം ബസ്സിൽ സീറ്റിൽ ഇരിക്കുന്ന ആൾക്ക് ഒരു അടി കൊടുക്കണമെന്ന്. അതിനെ കൺട്രോൾ ചെയ്യാൻ നിയമം വേണ്ടേ? നിയമം വേണ്ടാന്ന് പറഞ്ഞാൽ ലാസ്റ്റ് എടത്തിന്നറിയാം, കണ്ടക്ടറുടെ സീറ്റിൽ ലേഡിയാണ് കണ്ടക്ടറെങ്കിൽ കെ എസ് ആർ ടി സിയിൽ ഇരിക്കരുത്. അയ്യേ, ആറാം നൂറ്റാണ്ടിൽ നിയമല്ലേ പറയുന്നത്. ബ്രിട്ടനിലെ സ്കൂളിൽ അതാ നിയമം വന്നിട്ടാ ആൺകുട്ടികളും പെൺകുട്ടികളും പരസ്പരം കെട്ടിപ്പിടിക്കരുത്, ഷെയ്ക്കാൻ ചെയ്യരുത്. എവിടുത്തെ ബ്രിട്ടനിൽ? ബ്രിട്ടൻ ആരാ? സൂര്യൻ അസ്തമിക്കാത്ത രാജ്യം, ഇസ്ലാമിനെ ട്രോളുന്നതിൽ ഒന്നാം നമ്പറുകാര്. ഓസ്ട്രേലിയയിലെ ഒരു പ്രവിശ്യയിൽ നിയമം വരുന്നു, എന്ത്? കള്ളുകുടി ഇവിടെ നിരോധിച്ചാലോ? എന്താ കാരണം? പല തെറ്റിന്റെയും കാരണം ഇതാണ്. അപ്പൊ എല്ലാവരും തിരിച്ചു വരും. എവിടത്തേക്ക്? എവിടത്തേക്ക് തിരിച്ചു വരും? ഒരു കൺട്രോൾ, ഒരു നിയമമൊക്കെ വേണമെന്ന് ഓരോരുത്തർക്കും തോന്നും. എന്തിനാണ് ഇവിടുത്തെ നിയമപാലകർ? ഓരോരാൾ സ്വന്തമായിട്ട് പോകില്ലേ? അതെന്തിനാ? ഓരോ കൺട്രോൾ നിർബന്ധമാണ്. അതാണ് മലക്കുകൾ നിരീക്ഷണത്തിൽ. ഇങ്ങനത്തെ ന്യൂലിബറൽ കാലത്ത് നമ്മുടെ ജീവിതത്തിന് നമുക്കൊരു കൺട്രോൾ വേണം. ആ കൺട്രോൾ എന്താണ്? ആത്മീയമായ ബോധം നമുക്ക് എപ്പോഴും ഉണ്ടാവണം. എങ്കിലേ നമുക്ക് ഈ ദുനിയാവ് ജയിച്ചു കയറാൻ കഴിയുള്ളൂ.